Hi friends, Lalettan എന്തായാലും ആറാടണമെന്ന്. ഏഹ് സാറ്റർഡേ എപ്പിസോഡ് എന്തായാലും lalettan തൂത്തുവാരി. നാളെ ജാൻമോണിക്ക് കൂടി ഒരു കൊട്ട് കൊടുക്കണം. ഇന്ന് എന്നെ കരഞ്ഞു മെഴുകിയിരിക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് തൽക്കാലം വെറുതെ വിടാം. പക്ഷേ വിട്ട് കളയരുത്. ജാൻമോണിയുടെ കാര്യം സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്, അതിനെപ്പറ്റിയും ചർച്ച ഉണ്ടാവണം. ഇന്ന് തന്നെയാണ് നാളത്തെയും ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നത്. എന്നാലും ഞാൻ പറയണം, നാളെയാണല്ലോ എപ്പിസോഡ് റിലീസാവുക. അതുകൊണ്ട് തന്നെ ജാൻമോണിയുടെ ഈ ഒരു പ്രാക്ക് ഡ്രാമകളൊക്കെ ഉണ്ടല്ലോ, തേർഡ് ക്ലാസ് ഡ്രാമ എന്ന് സ്വയം പറഞ്ഞ് പറഞ്ഞ് മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്ത് അത് പറഞ്ഞ് പറഞ്ഞ് സ്വയം എന്താ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളൊരു ബോധം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, ഒരു ഓഡിയൻസ് എന്നുള്ള നിലയ്ക്ക്. വൈൽഡ് കാർഡ് കയറിയിട്ടുണ്ട്, ആറ് വൈൽഡ് കാർഡാണെന്നാണ് പറയുന്നത് lalettan. അപ്പോൾ അതെല്ലാം അവിടെ ഇരിക്കട്ടെ, നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. ഇന്നത്തെ എപ്പിസോഡ് നല്ല കിണ്ണം കാച്ച എപ്പിസോഡായിരുന്നു. ലാലേട്ടനെ ഇങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. ഹിന്ദി ബിഗ് ബോസിലൊക്കെ സൽമാൻ ഖാൻ വരുന്ന സമയത്ത് നമുക്കൊരു വീക്കിലി വരുമ്പോൾ എന്തായാലും ആളൊരു ഉഷാറില്ലാതെ നിൽക്കില്ല. ഏഹ് ഈ ഒരു സീസണിൽ പക്ഷേ lalettan നല്ല തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കണ്ടസ്റ്റൻസുമാണ് കിട്ടിയിരിക്കുന്നത്. ഏഹ് തുടക്കം മുതലേ ലാലേട്ടന് പണിയായിട്ടുള്ള വള്ളിയായിട്ടുള്ള കണ്ടസ്റ്റൻസാണ്. ആദ്യമേ തന്നെ ഗ്യാസ് തുറന്നിട്ടതാരാ എന്ന് ചോദിച്ചു. jasmin അത് അറിയാത്ത പോലെ, ജാസ്മിന് നേരത്തെ ഡൗട്ടുണ്ട്. ജാസ്മിൻ്റെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനും ആക്ഷൻസൊക്കെ കണ്ടാൽ തന്നെ ഇങ്ങനെ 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 കൊട്ടുന്നു, അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ജാസ്മിന് നല്ല ഓർമ്മയുണ്ട് അബദ്ധം പറ്റിയത് അവളുടെ കയ്യിൽ നിന്നാണ് എന്നുള്ളത്. പക്ഷേ പണി വാങ്ങിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അതെന്തായാലും നല്ല ഇരട്ടിപ്പണിയായി. വീഡിയോ ഒക്കെ പ്ലേ ചെയ്തു, ആയിരം ലക്ഷറി പോയിന്റ്സ് അതിന്ന് കട്ടായി. ജാൻമോണി രണ്ട് തവണ ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫൈവ് ഹൺഡ്രഡും ഫൈവ് ഹൺഡ്രഡും കൂടി ഒരായിരം ലക്ഷറി പോയിന്റ്സ് ഞാൻ കട്ട് ചെയ്യാണ് എന്ന് പറഞ്ഞു. അപ്പോൾ jasmin പറയണു, ഇവിടെ ഉപ്പ് പോലും ഇല്ലല്ലോ ലാലേട്ടാ. പറഞ്ഞു, ഉപ്പ് വാങ്ങിക്കണം, ബോർഡിൽ എഴുതി തരാം, അത് വാങ്ങിച്ചോളൂ, നിങ്ങളുടെ വേറെ പോയിന്റ്സ് എന്ന് നിങ്ങൾ വേറെ വാങ്ങിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ കുറേ കാര്യങ്ങൾ, jinto ആൻഡ് ഗബ്രിയുടെ ഇഷ്യൂ. ജിൻഡോയും ഗബ്രിയും നമ്മൾ നല്ല രീതിയിൽ അബ്യൂസീവായിട്ട് കണ്ടിന്യൂസ് ആയി ലൈവിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ലൈവിൽ വരെ മ്യൂട്ട് ചെയ്തിട്ട് തന്നെയാണ്, മിക്ക സാധനവും മ്യൂട്ട് ചെയ്യാതെ ഇടാൻ പറ്റില്ല. ഏഹ് അമ്മാതിരി സാധനമാണ്. gabri തെറി പറയുന്നു, jinto തന്തയ്ക്ക് വിളിക്കുന്നു. gabri തെറി പറയുന്നു, jinto തന്തയ്ക്ക് വിളിക്കുന്നു. ഇതൊരു ലൂപ്പ് പോലെയായിരുന്നു അവരുടെ പരിപാടി. അതിൻ്റെ ഇടയിൽ jasmin ഒരു തവണ ഇങ്ങനെ പറഞ്ഞു. അതുപോലെ ജാൻമോണി എന്താ മോശമാണോ, ജാൻമോണി വലിയ കാര്യത്തിൽ അവിടെ അങ്ങനെയൊക്കെ ഉണ്ടാവാറ് എന്ത് എന്നൊക്കെ പറഞ്ഞാലും ജാൻമോണിയും മോശമൊന്നുമില്ല. ജാൻമോണിയും അത്യാവശ്യം നല്ല രീതിയിൽ അബ്യൂസീവായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യാറുണ്ട്. ഏഹ് പിന്നെ ഈ കച്ചറ സ്വഭാവം, അതുപോലെ തേർഡ് ക്ലാസ് ക്ലാസ് തിരിക്കുന്ന പരിപാടി, അതൊക്കെ എന്തായാലും ചോദ്യം ചെയ്യപ്പെടണം, ഒന്ന് ഒതുക്കണം ജാൻമണി. ഏഹ് ജാൻമണിയുടെ വിചാരം ബിഗ് ബോസ് ആണെന്നാണ്. അല്ല, ബിഗ് ബോസിൻ്റെ ഉള്ളിലാണ് ജാൻമണി എന്നുള്ളൊരു ചിന്ത ജാൻമണിക്ക് വരുത്തണം.
അത് ഞാൻ ഇനിയും ഇനിയും പറയും, ഇത് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇനിയും പറയും. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മൾ പ്രേക്ഷകരുടെ അഭിപ്രായത്തെ നല്ലപോലെ വില കൽപ്പിക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ഈ ഒരു സീസൺ നല്ല രീതിക്ക് വില കൽപ്പിക്കുന്നുണ്ട് അതിന്. ആ കമൻസൊക്കെ എടുത്ത് പറയുന്നു. ഒരു കമൻറ്റ്, എത്ര കമൻ്റ് ഉണ്ടായാലും അതിലൊരു കമൻ്റ് എടുത്തിട്ട് വായിപ്പിക്കുന്നുണ്ട് gabri യെ കൊണ്ട്. gabri യെ കൊണ്ട് തന്നെ ആ കമൻറ്റ് വായിപ്പിച്ചു. അതിൽ പറയുന്നത് gabri യും jasmin ഉം jinto യും കാണിക്കുന്ന വൃത്തികേടുകൾ, അതുപോലെ തന്നെ ഇവരുടെ സംഭാഷണം, അതൊന്നും ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് ഉള്ളതല്ല. ഈ ഒരു ഈ ഒരു പരിപാടിയുടെ നിലവാരം ഉയർത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ളൊരു കമൻറ്റാണത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ, അതായത് ഓഡിയൻസിൻ്റെ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന ആളുകളുടെ താഴെ വരുന്ന കമൻസ് ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട് ബിഗ് ബോസിലുള്ള ടീം. അവർ കറക്റ്റായിട്ട് എല്ലാം ഒന്ന് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും. ഇപ്പം നമ്മൾ ഇടുന്ന പോളുകളായാലും യൂട്യൂബേഴ്സൊക്കെ ഇടുന്ന പോളുകളായാലും ഇതെല്ലാം അവർ നോക്കുന്നുണ്ട്. അതിലുള്ള ഓരോ കണ്ടസ്റ്റൻസിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം ഇവർ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. ഏഹ് gabri ക്കും jinto യ്ക്കും നല്ല രീതിക്കൊരു വാണിംഗ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നന്നായി അവർക്ക് കൊള്ളാം, ഇല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് പോയേ വഴിയുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനൊരു പ്രാങ്ക് പോലെയുള്ള സാധനമൊന്നും വരുമെന്ന് തോന്നുന്നില്ല. കുറച്ച് നേരം നിർത്തിയിട്ട് പറഞ്ഞു വെച്ചു തിരിച്ച് വീടിൻ്റെ ഉള്ളിലോട്ട്. ഇനി അത് സംഭവിക്കുന്നത് തോന്നുന്നില്ല. അതുമാത്രമല്ല, നാളെ തൊട്ടിനി ഇതിനേക്കാട്ടിലും വലിയ ആളുകളെ വരുന്നേ, അവർക്ക് എങ്ങനെ കളിക്കുന്നുള്ളതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സായികൃഷ്ണ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ്. എന്നാലും നമുക്ക് ഈ ഒരു ഗെയിമിൻ്റെ ഉള്ളിൽ അങ്ങേരെ എങ്ങനെ പെർഫോം ചെയ്യാന്നുള്ളതൊന്നും പറയാറായിട്ടില്ല. പുള്ളി കയറിയാലേ അതറിയുള്ളൂ. നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്യാൻ കഴിവുള്ള ആളുകളാണ് കയറുന്നത്. അതായത് ഒരാൾ ഇൻ്റർവ്യൂവറാണ്, മറ്റേ പൂജ എന്ന് പറയുന്ന കുട്ടി ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളാണ്. നല്ല രീതിക്ക് സംസാരിക്കാനും എല്ലാവരുടെയും കഴിവുണ്ട്. അതുപോലെ പല ആളുകളിൽ നിന്നും സംസാരിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, പല ആളുകളെയും ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതും ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. ഓരോ ആളുകളുടെയും ഡിഫറെൻറ്റ് ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്ന ആളുകളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനും കാര്യങ്ങൾ പറ്റും. അതുപോലെ തന്നെ അതിലുള്ള മിക്ക ആളുകളും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുള്ള പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആസ് എ ഗെയിമർ ഇവരൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഏഹ് മൺഡേ തൊട്ടുള്ള ഇവരുടെ ഗെയിം കണ്ട് തന്നെ അറിയണം. ചിലർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും വരിക, ചിലർ പെട്ടെന്ന് തന്നെ ടാർഗറ്റിനെ ഒന്ന് നോക്കി അതനുസരിച്ചിട്ട് ഗെയിം കളിക്കാറുണ്ട്. ചിലർ നല്ല പതുക്കെ തന്നെയായിരിക്കും. ഏഹ് ആദ്യം സ്ലോവിൽ അങ്ങോട്ട് പോയി എല്ലാവരെയും നോക്കി മനസ്സിലാക്കിയിട്ടായിരിക്കും ചിലവർ അടിക്കുന്നത്. ചിലവർ നല്ല രീതിക്ക് പോയത് തന്നെ രണ്ട് കൗണ്ടറിൽ തന്നെ തളർത്താറുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ റിയാസ് സലീമൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു കാറ്റഗറി ആയിരുന്നു. പോയി രണ്ടാമത്തെ ദിവസം തന്നെ നല്ല രീതിക്ക് കേരി കത്തിക്കേരി. പക്ഷെ അതിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ഓഡിയൻസിനായാലും ഒരു അത് എൻ്റർടൈനിങ് ആവോ അതോ അത് ഇത്തിരി ആഭാസമായിട്ട് ആളുകൾക്ക് തോന്നുമെന്നുള്ളത് പറയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. lalettan എന്തായാലും അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ നോറ, നോറയ്ക്ക് ഭയങ്കരമായിട്ട് ഗ്രഡ്ജ് ഉണ്ട്. പിന്നെ നോറയെയും മുഴുവനായിട്ടും കുറ്റം പറയാൻ പറ്റില്ല. നോറയെ എല്ലാവരും കൂടി കോർണർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എയ്റ്റീൻ പ്ലസ് ബാഡ്ജ് കൊടുക്കുന്ന സമയത്തായാലും jintoവിനെ എല്ലാവരും ഒരുപാട് അങ്ങോട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് ബാഡ്ജ് ഇടുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല, gabri യും തെറ്റുകാരനാണ്. അവിടെ jinto എത്ര തെറ്റുകാരനാണോ അത്രയും gabri യും കാണിച്ചിട്ടുണ്ട്. ഏഹ് gabri അത്രത്തോളം ക്യാരക്ടർലെസ് ആക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്തു jintoവിനെ. ഉം എന്തൊക്കെയായാലും അവരിപ്പോ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉള്ളിൽ കയറിയിരിക്കണേ. ഇനിയിപ്പോ പഴയ പോലെ ആവുമെന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ചൂട് കഴിയുമ്പോഴേക്കും lalettanന്റെ നാട്ട് കേട്ട് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇവർ പഴയ പോലെ ആവണം. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. jasminഒക്കെ എന്താണ് സംഭവം എന്ന് അറിയുന്നില്ല. ഒരു സീരിയസ്നെസ് ഇല്ല. അത്രയും കെയർലെസ് ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഒരു ഷോവിലാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത ഇല്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ നല്ല ശ്രദ്ധ കൂടും. ഇതുവരെ ഇരുന്ന പോലെ ഉഴപ്പി എന്താ വെച്ചാൽ നമ്മളെ ടാർഗറ്റ് ചെയ്യാൻ ആളുകളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉഴപ്പും. അതേസമയം നമ്മളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ആളുകൾ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും അലേർട്ടായിരിക്കും. അലേർട്ടായിരിക്കുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള കാര്യങ്ങളായാലും ശ്രദ്ധിക്കാൻ പറ്റും. ഈ ഗ്യാസൊന്നും തുറന്നിട്ട് പോവില്ല. അതുപോലെ തന്നെ മൈക്കിടാതുള്ള ഈ അലച്ചിൽ ഒഴിവാകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. വേറൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. lalettanന്റെ ഫയറിങ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ കപ്പ് lalettanനെ എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഏഹ് lalettanനാണ് ഏറ്റവും നല്ല ഗെയിമർ. ഏഹ് ഇന്നിപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു ഗ്ലൂമി ആയിട്ട് തന്നെയാണ് lalettan വന്നത്. ഒരു സന്തോഷത്തോടു കൂടിയല്ല ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതൊരു അഭിനയമായിട്ട് എനിക്ക് തോന്നിയില്ല. കറക്റ്റ് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷനും കാര്യങ്ങളും പുള്ളിക്കും ഉണ്ടാവും. ഇവർ കാട്ടിക്കൂട്ടുന്നതിനുള്ള കമൻസൊക്കെ ഏറ്റുവാങ്ങുന്നതാണല്ലോ. പിന്നെ T R P number one ആണെന്നാണ് കേട്ടത്. ഇന്നത്തെ എപ്പിസോഡ് വന്നതോടുകൂടി ആളുകൾ വെയിറ്റ് ചെയ്യാണ്. വൈൽഡ് കാർഡിൻ്റെയൊക്കെ ന്യൂസ് ഫ്ലാഷ് ആയതോടുകൂടി ഇന്നലെ തൊട്ടേ തുടങ്ങി ആളുകൾ ഇങ്ങനെ ഓരോന്ന് പറയാൻ, ആളുകളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വരാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ടി ആർ പി നല്ലപോലെ കൂടിയിട്ടുണ്ട്. അതുപോലെ ഹോട്ട്സ്റ്റാറിനായാലും വ്യൂവേഴ്ഷിപ്പ് നല്ലപോലെ കൂടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കാര്യം. യമുന റാണി ഔട്ടായി. യമുന റാണിക്ക് വോട്ട് കുറയാൻ കാരണം അത് അത്രയ്ക്ക് മോശമായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. യമുന സെലക്റ്റീവായിരുന്നു. യമുന വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്, എല്ലാവരും എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ മുന്നിൽ അനീതി കാണുമ്പോൾ എതിർത്തിട്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, സെലക്റ്റീവായിട്ടുള്ള തനിക്ക് താല്പര്യമില്ലാത്ത ആളുകളുടെ അടുത്ത് അടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തന്നെ എതിർത്ത് സംസാരിച്ചവരുടെ അടുത്ത് അടി ഉണ്ടാക്കിയിട്ടുണ്ട്, അവരെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അല്ലാത്ത പക്ഷം ഒരു തനിക്കിഷ്ടപ്പെട്ട ആളെ, തൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ യമുന സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പൊ ജാൻമണി ഇങ്ങനെ പ്രാകുന്ന സമയത്ത് ജാൻമണി പേടിയാണോ എന്നൊക്കെ lalettan ചോദിച്ചു. ഞാൻ ഇന്നലെ വീഡിയോയിൽ ചോദിച്ചാണ്, മിനിഞ്ഞാന്നത്തെ വീഡിയോയിലും ചോദിച്ചാണ്, ജാൻമണി എന്താ പേടിയാണോ എല്ലാവർക്കും? ഏഹ് ട്രാൻസ് കമ്മ്യൂണിറ്റി ആണെന്ന് പറഞ്ഞ് പ്രാഗെന്ന് പറഞ്ഞ് പേടിക്കാനാണെങ്കിൽ ബിഗ് ബോസിക്ക് പോകരുത്, വീട്ടിലിരുന്നോണം. ഇതൊക്കെയാണ് എൻ്റെ അഭിപ്രായം. ഏഹ് യമുനയ്ക്ക് വോട്ട് കുറയാൻ കാരണം ഇങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ. യമുനയെയും ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം അത്രയ്ക്ക് മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ അൻസിബയെ ഇഷ്ടപ്പെടാതിരിക്കാം. അൻസിബ ഒരു ഉണ്ടേ അവിടെ ചെയ്യുന്നില്ല. എന്താ ചെയ്യുന്നത് അൻസിബ? കുത്തിത്തിരിപ്പല്ലാതെ. ഏഹ് ആ ഫസ്റ്റ് വീക്കിൽ തന്നെ ആ രതീഷിനെ പറഞ്ഞയക്കാനുള്ള പരിപാടി ചെയ്തു. സംഭവം അത് അവരുടെ ഗെയിമല്ല, അവരുടെ ഒരു നേച്ചറാണ് അതിൽ കാണിക്കുന്നത്. മുക്കിലിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് അത് മാത്രം ചെയ്യാന്ന് പറയുന്നത്. വേറെ എല്ലാം ചെയ്തുകൊണ്ട് ചെയ്യണമെങ്കിൽ അതിനൊരു ഗെയിമായിട്ട് എടുക്കാം. അതേസമയം മുക്കിലിരുന്ന് കുറ്റം മാത്രം പറഞ്ഞ് ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യാതെ ഒരു രീതിയിലും കോർപ്പറേറ്റ് ചെയ്യാത്ത ഒരാൾ, ഏഹ് ആ ഒരു ഗെയിമിനോട് ഒട്ടും നീതി പുലർത്താത്ത ആളാണ് അൻസിബ. നോറ പിന്നെയും ബെറ്ററാണെന്ന് തോന്നുന്നു. നോറയുടെ ഈ കരച്ചിൽ ഒഴിവാക്കിയ നോറ പിന്നെയും ബെറ്ററാണ്. പിന്നെ നോറ ഭയങ്കരമായിട്ട് പേഴ്സണലായിട്ട് എടുക്കുകയെല്ലാം, ആ ഒരു കാര്യം കൂടിയുണ്ട്. പക്ഷേ ബിഗ് ബോസ് നല്ല നൈസ് പണിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു പാട്ട് പാടുന്ന കാര്യമായാലും ഡയലോഗ് പറയുന്ന കാര്യമായാലും ആ ഒരു ടാസ്കിൽ ആരാണോ ഓപ്പോണൻ്റായിട്ട് നിൽക്കുന്നത്, ആരൊക്കെയായിട്ടാണോ ഫൈറ്റ് ഉള്ളത്, അവരെയാണ് അവരോടാണ് പറയുന്നത് ഏത് ഇമോഷനിലാണത് പ്രസൻറ്റ് ചെയ്യാൻ പറയേണ്ടതെന്ന്. അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. പിന്നെ ആറ് നമ്പർ ഇട്ടിട്ട് അതിൽ സേഫായ ആളെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി മറ്റേ ആ ഒരു ക്യൂബ് ഇടുന്ന പരിപാടി, ആ ഒരു സംഭവം ചെയ്തപ്പോഴും വളരെ കോയിൻസിഡൻ്റ്ലി gabri ക്ക് കിട്ടിയത് അപ്സരയും അപ്സരയ്ക്ക് കിട്ടിയത് gabri യുമായിരുന്നു. രണ്ടുപേരും പരസ്പരം റോസാപ്പൂ കൊടുത്തിട്ട് സേഫാണെന്ന് പറയുന്നു. അതുപോലെ നോറയ്ക്ക് കിട്ടിയ jasmin ആണ്. കൊടുക്കാൻ നെഞ്ച് പൊട്ടുന്ന വേദനയോടുകൂടിയായിരിക്കും നോറ jasmin കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയായാലും യമുന റാണി ഔട്ടായി. ഇനിയിപ്പോൾ നാളെ എന്തെങ്കിലും ഉണ്ടോ എന്നും പറയാൻ പറ്റില്ല. ഇല്ല, ഇനി വൈൽഡ് കാർഡ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ആരെയും ഔട്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വൈൽഡ് കാർഡ് ഇറങ്ങട്ടെ. ഏഹ് ഇന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മൾ കാണുമ്പോഴേക്കും നാളെ ആവില്ലേ, ഇതാ പ്രശ്നം. ഏഹ് അവരിറങ്ങി അവരുടെ ഗെയിമൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഒന്നുകൂടി കൊഴുക്കും ഗെയിം. എന്തായാലും ഒരു റീബിൽഡ് ചെയ്ത പോലെ ആയിരിക്കും. ഇപ്പോൾ ഒന്നൊന്ന് കാണുന്ന പോലെയുള്ള ഒരു പ്രതീതി ആയിരിക്കും എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ വൈൽഡ് കാർഡ് അത്രയും കൗണ്ടാണ് വരുന്നത്, അത്രയും ആൾക്കാരെ വരുന്നത്. ഒരാൾ പോകുമ്പോഴേക്കും ആറാളാണ് കയറാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഗെയിമിൻ്റെ ഫുള്ളൊരു സ്ഥിതിഗതികൾ മാറും. ഈ ആറാളുകളും അത്യാവശ്യം നല്ല ഫെയിമിലുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നന്ദനയുടെ കാര്യം എനിക്കറിയില്ല, ബാക്കിയുള്ളവരെല്ലാം അത്യാവശ്യം നല്ല ഫെയിമിലുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗെയിമിനി കൊഴുക്കാൻ പോണേ ഉള്ളൂ. എന്തായാലും മാറ്റി പിടിച്ചു ബിഗ് ബോസ്. ഏഹ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.